കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ജിപിയുടെയും ഗോപികയുടെയും വിവാഹം. വലിയ ചർച്ചയായത് ജിപിയുടെയും ഗോപികയുടെയും വിവാഹം തന്നെയായിരുന്നു. വൻ താരനിര തന്നെയായിരുന്നു ആ വിവാഹത്തിന് എത്തിച്ചേർന്നത്. ജിപിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്ന് ജിപി വ്യക്തമാക്കി. വിവാഹം വലിയ ഗ്രാൻഡായി തന്നെയാണ് ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാൻ നിരവധി ആരാധകരും ജയസൂര്യയും എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ സാന്ത്വനം സീരിയലിന്റെ അവസാന ഷൂട്ടിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗോപികയുടെ വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുന്നത്. സാന്ത്വനത്തിലെ അഞ്ജലിയാണ് പ്രേക്ഷകർ ഒന്നടങ്കം ഇഷ്ടപ്പെട്ടിരുന്നത്. ബാലേട്ടനിലൂടെയാണ് ആദ്യമായി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ബാലേട്ടന്റെ മകളായിട്ടാണ് ഗോപികയുടെ സിനിമയിലെ അരങ്ങേറ്റം. ആദ്യം അച്ഛനെ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണത്തിന്റെ ആദ്യത്തെ ക്ഷണം മോഹൻലാലിന് തന്നെയായിരുന്നു. എന്താണെങ്കിലും മോഹൻലാലിന് വിവാഹത്തിന് വരാൻ പറ്റില്ല എന്ന് നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തു. മോഹൻലാലിനെ ക്ഷണിക്കാൻ കഴിഞ്ഞതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാൻ കാണുന്നതെന്നും ഗോപിക വ്യക്തമാക്കി.